വിവാദങ്ങൾക്കിടെ തൃശൂർ ജില്ലാ congress കമ്മിറ്റിയുടെ താൽക്കാലിക അധ്യക്ഷനായി VK Sreekandan MP ചുമതലയേറ്റു. ജില്ലയിലെ മുതിർന്ന നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു സ്ഥാനമേൽക്കൽ ചടങ്ങ്. തൃശൂരിലെ പ്രശ്നങ്ങൾ ഒറ്റക്കെട്ടായി പരിഹരിക്കുമെന്ന് ശ്രീകണ്ഠൻ പറഞ്ഞു. k muraleedharan പിന്തുണയുമായി ഇന്നും നഗരത്തിൽ ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെട്ടു.
മുതിർന്ന നേതാക്കളുമായുള്ള ചർച്ചയ്ക്ക് ശേഷമാണ് DCC ഓഫീസിലെത്തി പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല VK Sreekandan MP ഏറ്റെടുത്തത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി കാര്യമായ ആൾത്തിരക്കുണ്ടായിരുന്നില്ല. ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമാണ് ഓഫീസിലെത്തിയത്. MP Vincent ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നുമില്ല. തൃശൂരിലെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുമെന്ന് VK Sreekandan പറഞ്ഞു. ചേലക്കരയിലും പാലക്കാടും UDF വിജയിക്കും.
thrissur DCC പ്രസിഡന്റിന്റെ ചുമതല എനിക്ക് നൽകിയിരിക്കുകയാണ്. പാർട്ടി നൽകിയ ഉത്തരവാദിത്വം വളരെ ആത്മാർത്ഥമായി നിർവഹിക്കാൻ വേണ്ടി എത്തിയതാണ്. പരാജയം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ഒരു പുനർചിന്തനത്തിന് വഴിവെച്ചിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായെന്ന് കരുതി എല്ലാം അവസാനിക്കുന്നില്ല. അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിച്ച് congress ഇനെ മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. ചേലക്കരയും പാലക്കാടും UDF വിജയിക്കും.
തൃശൂരിലെ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതികരിച്ചു.
തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി KPCC ഒരു ഉപസമിതിയെ നിശ്ചയിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ പുതിയ DCC president അവിടെ ചുമതല ഏറ്റു കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ അവരന്വേഷണം തുടങ്ങി എത്രയും പെട്ടെന്ന് KPCCക്ക് റിപ്പോർട്ട് കൊടുക്കും.
അതേസമയം ചുമതലയേൽക്കുന്ന ദിനത്തിലും K മുരളീധരനെ അനുകൂലിച്ച് നഗരത്തിൽ ഫ്ലക്സുകൾ പ്രത്യക്ഷപ്പെട്ടു. congress പ്രവർത്തകർ എന്ന പേരിലാണ് ഫ്ലക്സുകൾ. Reporter, Thrissur.